എന്നെ കേൾക്കുന്നതായ കൂട്ടുകാരോട്, നമ്മിൽ യാത്ര ചെയ്യാത്തവരുണ്ടാവില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അത്യപൂർവമായിട്ടായിരിക്കും അങ്ങനെ യാത്ര ചെയ്യാത്തവർ ഉള്ളത്. പ്രത്യേകിച്ച് ഇന്ന് നാം അധിവസിക്കുന്നതായ ഈ ഒരു കാലഘട്ടത്തിൽ പണ്ട് കാലത്തെ അപേക്ഷിച്ച് ഇന്ന് ഒരുപാട് ഭൗതികമായ സാഹചര്യങ്ങളും അവസരങ്ങളും സംവിധാനങ്ങളുമുണ്ട്. ദേശത്തും വിദേശത്തും നാടുകളിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലുമൊക്കെ നിസ്സാരമായ തുച്ഛമായ സമയം കൊണ്ട് തന്നെ നമുക്ക് എത്തിപ്പെടാനുള്ള ഭൗതികമായ സംവിധാനങ്ങൾ ഇന്ന് വിശാലമാണ്. പണ്ടത്തെ കാലത്ത് സുദീർഘമായിട്ടുള്ള യാത്രകൾ ഇന്ന് ഹ്രസ്വമായ യാത്രകളിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. എന്നിരുന്നാൽ തന്നെയും യാത്രകൾ പലവിധമുണ്ടെങ്കിലും ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു യാത്രകൾ അത് വർണ്ണനാതീതമാണ്, വളരെ രസമാണ്. നമ്മുടേതായ ഈ തിരക്ക് പിടിച്ചിട്ടുള്ള ഈ ജീവിതത്തിനുള്ളിൽ ചെറിയ ചെറിയ യാത്രകൾ നാം നടത്തുക, സുഹൃത്തുക്കളോട്, കുടുംബത്തോട്, നമുക്ക് ഇഷ്ടപ്പെട്ടവരോടൊത്ത് നടത്തുക എന്നുള്ളത് അത് വളരെ രസകരമാണ്. മാത്രവുമല്ല അതൊരു വ്യായാമവുമാണ്. നമ്മുടെ ശരീരത്തിന് ഉപരി അത് നമ്മുടെ ആത്മാവിന്, നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു ആനന്ദവും ആശ്വാസവും കുളിർമയുമൊക്കെ ഈ യാത്രകൾ നമുക്ക് പകർന്നു നൽകും. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉപോത്ബലകമായിട്ടുള്ള ഒരു ഹദീസ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ വിഷയത്തിൽ പറയുന്നത് കാണാം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, സാഫിറു, നിങ്ങൾ യാത്ര ചെയ്യുക. അങ്ങനെ നിങ്ങൾ യാത്ര ചെയ്തു കഴിഞ്ഞാൽ തസിഹു, നിങ്ങൾ ആരോഗ്യവാന്മാരാകും. കേവലം ശാരീരികാരോഗ്യം മാത്രമല്ല, മാനസികാരോഗ്യം അതും ലഭ്യമാകും യാത്രകളിലൂടെ. നമുക്ക് മാനസിക ആരോഗ്യം, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിനുള്ള ആരോഗ്യത്തെ നിലനിർത്തുന്നത് നമ്മുടെ മാനസികാരോഗ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, വതസ്ലമൂ, യാത്രയിലൂടെ നിങ്ങൾ സുരക്ഷിതരുമാവും. വിശുദ്ധമായ ഇസ്ലാമിൽ യാത്ര ചെയ്യുന്നതിന് ഒരുപാട് മാനദണ്ഡങ്ങൾ വെച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രക്കാരായിട്ടുള്ളവരോടായിട്ടൊരു ഉപദേശം നടത്തുന്നുണ്ട്. യാത്രയ്ക്ക് മുമ്പ് നീ ഒരു കൂട്ടുകാരനെ അന്വേഷിക്കുക. ഒറ്റയ്ക്കുള്ള യാത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനിഷ്ടകരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് പറഞ്ഞത്, യാത്രയ്ക്ക് മുമ്പ് നീ ഒരു സുഹൃത്തിനെ നിന്നോടൊപ്പം യാത്ര ചെയ്യാൻ സഹയാത്രികനായിട്ട് നീ കൂടെ കൂട്ടണം. അതിന് പറ്റിയ ഒരാളെ ആയിരിക്കണം നീ അന്വേഷിക്കേണ്ടത് നിന്റെ സഹയാത്രികനായി. സഹയാത്രികൻ ഉചിതനും നിന്റെ ഗുണകാംക്ഷിയുമായിരിക്കണം. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തനായ സ്നേഹിതനോ നമ്മുടെ റിലേറ്റീവോ ആകുന്നതാണ് ഏറ്റവും ഉത്തമം. മാത്രവുമല്ല, സാമ്പത്തിക സമത്വം നാം ഈ കൂടെ കൂട്ടുന്നതായ സുഹൃത്തിൽ പരിഗണിക്കണം.
ബഹുമാനപ്പെട്ട മഹാനായ സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഉപദേശം യാത്ര ചെയ്യുന്ന, സഞ്ചാരത്തെ ഇഷ്ടപ്പെടുന്ന സഞ്ചാരികളായിട്ടുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ടത് വളരെ ശ്രദ്ധേയമാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്, നിന്നെക്കാൾ സമ്പന്നനോട് നീ സഹവസിക്കരുത്. യാത്രയിലെ നിന്നെക്കാളും സാമ്പത്തിക ശ്രേണി ഹയ്യായിട്ടുള്ള ഒരാളോടായിരിക്കരുത് നീ യാത്ര ചെയ്യേണ്ടത്. നിന്റെ സഹയാത്രികനായി നീ അവനെ കൂട്ടിക്കഴിഞ്ഞാൽ അവനോട് ചിലവിൽ സാമ്യത പുലർത്തിയാൽ നീ വിഷമിക്കും. ഒരുപക്ഷെ അവൻ കയറുന്ന റെസ്റ്റോറന്റിലാണ് നീ കയറുന്നതെങ്കിൽ അവൻ 5000 രൂപയുടെ ബില്ലായിരിക്കും, നിനക്ക് 500 രൂപയുടെ ബില്ലേ താങ്ങാൻ പറ്റൂ. അതേപോലെ അവൻ്റെതായ പർച്ചേസിങ്, അവൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ അവൻ ആ ഒരു രീതിക്ക് സമീപിക്കുമ്പോൾ, അപ്രോച്ച് ചെയ്യുമ്പോൾ നിനക്ക് അതൊരു പക്ഷേ വളരെ പ്രയാസകരമായിട്ട് നിനക്ക് ആ ഒരു യാത്രയിൽ വന്നെത്താനുള്ള സാഹചര്യമുണ്ടാകും. ബഹുമാനപ്പെട്ടവർ എത്ര കറക്റ്റായിട്ടുള്ള ഉപദേശമാണ് തരുന്നത്. അവിടുന്ന് പറയുകയാണ്, നീ അവനോട് ചിലവിൽ സാമ്യത പുലർത്തി കഴിഞ്ഞാൽ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ നീ ഭയങ്കരമായൊരു കടക്കാരനായി കഴിയും. ആയതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യുക? നിന്നോടൊപ്പം കൂട്ടുന്ന സഹയാത്രികനിൽ സാമ്പത്തികമായ സമത്വം പുലർത്തുന്നവനോടായിരിക്കണം നീ യാത്ര ചെയ്യേണ്ടത്. അതിസമ്പന്നനോട് നീ യാത്രയിൽ സഹകരിക്കാതിരിക്കലാണ്, സഹവസിക്കാതിരിക്കലാണ്, അവനോടൊപ്പം പോകാതിരിക്കലാണ് നിനക്ക് നല്ലത്. ഇനി ഒരു പക്ഷേ അവന്റെ ഔദാര്യം നീ സ്വീകരിച്ചാലോ? യാത്രയിൽ നിന്റെ കൂടെ വരുന്നതായ നിന്റെ സുഹൃത്തിന്റെ ഔദാര്യം, അവൻ നിന്നെ കൂടെ ഒപ്പം കൂട്ടുകയാണെങ്കിലോ അവൻ നിന്നെ കീഴടക്കും. ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, അപ്പൊ നിനക്ക് അതിന്റെ ആ ഒരു യാത്രയുടേതായ ആ ഒരു പ്രധാനപ്പെട്ട ആ ഒരു വൈബ് നിനക്ക് അങ്ങോട്ട് പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ സാധ്യമായെന്ന് വരില്ല. ബഹുമാനപ്പെട്ടവർ കറക്റ്റ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. മാത്രമല്ല, നിന്റെ സഹയാത്രികനായിട്ടുള്ള സുഹൃത്ത് പരമാവധി സഹനവും സഹിഷ്ണുതയും സൗമനസ്യവും പുലർത്തുന്നവനാകണം. തന്റെ കൂട്ടുകാരൻ തന്നെക്കാൾ മാന്യനും ആദരണീയനുമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഇനി വല്ല നമ്മുടെ യാത്രകളിൽ അസ്വാരസ്യങ്ങളും സംഭവിച്ചാലോ, പരിഹരിക്കാനാകാത്ത എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലോ, ആ സംഭവങ്ങൾ വഷളാകുന്നതിന് മുമ്പ് ഇരുവരും വേർപിരിയുകയും വേണം. ബഹുമാനപ്പെട്ടവർ പറഞ്ഞതാണ്. ആയതുകൊണ്ട് തന്നെ എപ്പോഴും ചെറിയ ചെറിയ യാത്രകൾ നടത്തുക. അത് നമുക്ക് ശരീരത്തിനേക്കാൾ ഉപരി മാനസികമായ ഒരു ഊർജവും ഉന്മേഷവും സന്തോഷവും ആരോഗ്യവും നമ്മുടേതായ സ്ട്രെസ്സുകൾ, നമ്മുടെ മാനസികമായ സംഘർഷങ്ങൾ, അതേപോലെ പ്രയാസങ്ങളൊക്കെ, ഹമ്മ്, നമ്മുടെ ഹുസിനൊക്കെ, ദുഃഖങ്ങളൊക്കെ ദൂരീകരിക്കുന്നതിന് അതൊരു വലിയൊരു മരുന്നാണ്. ആയതുകൊണ്ട് നല്ല നല്ല യാത്രകൾ നടത്തുക. നമുക്ക് വേണ്ടപ്പെട്ടവരോടൊത്ത്, കുടുംബത്തോടൊത്ത്, നല്ല സുഹൃത്തുക്കളോടൊത്ത് യാത്രകൾ നടത്തുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. ആമീൻ.